മമ്മൂട്ടി കൈരളി ചാനലിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗവും എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ ചെയർമാനുമാണ്. അപ്പോൾ മമ്മൂട്ടിക്ക് നേരെ അവർക്ക് കളിക്കാൻ പറ്റില്ല. ആരാണ് ശ്രീ അനിൽ നമ്പ്യാർ ഈ സൈബർ സഖാക്കൾ എന്ന് പറയുന്നത്? ജനാധിപത്യ ജനാധിപത്യപരമായ രീതിയിലെ ഒരു ഗവൺമെൻറ്റിനെതിരെ പ്രതിഷേധിക്കുന്നവരെ ഗറില്ലാ യുദ്ധ മോഡലിൽ നേരിടുന്ന ഒരു സർക്കാരിൻ്റെ ചുടുചോറ് മാന്തുന്ന കുട്ടിക്കൊരങ്ങന്മാരാണ് ഈ സൈബർ സഖാക്കൾ എന്ന് അനിൽ നമ്പ്യാർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ജയസൂര്യ ഞങ്ങളെ എതിർത്തു, ഞങ്ങളുടെ ഗവൺമെന്റിനെ എതിർത്തുകൊണ്ട് സംസാരിച്ചു, ജയസൂര്യക്ക് നേരെ ആക്രമണം. അത് കഴിഞ്ഞിട്ട് ശോഭന, കേരളീയത്തിൻ്റെ അംബാസിഡറായിരിക്കുന്ന ശോഭന വളരെ നല്ല വ്യക്തിത്വമുള്ള ഒരു നടിയാണ്. അതേസമയത്ത് ശോഭന തൃശ്ശൂരിലെത്തി ഒരു വനിതാ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുമ്പോൾ പങ്കെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ശോഭന അങ്ങേയറ്റം മോശപ്പെട്ടൊരു വ്യക്തിയാണ്. ഈ നമ്മുടെ എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന വ്യക്തി ആകെ കൂടിയിട്ട് ഈ കണ്ട കാലത്തിലിടയ്ക്ക് അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി ആയിട്ട്, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് പറഞ്ഞ ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്, ശോഭനയെ പ്രധാനമന്ത്രി പങ്കെടുത്ത ചടങ്ങിൻ്റെ പേരിൽ അവരെ കോർണർ ചെയ്യരുത്, അവരെ അധിക്ഷേപിക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. എന്നിട്ട് പോലും ആ മഹൽ വനിതയ്ക്ക് എന്തെങ്കിലും ഒരു മോചനമുണ്ടായിരുന്നോ? അനിൽ നമ്പ്യാർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഞാൻ പിന്നീട് മറുപടി പറയാം. കാരണം ഒരു ഗുരുവായൂരുകാരനെ ഇരുത്തിയിട്ടാണ് ഇവിടെ നാല് ഗുരുവായൂരുകാരല്ലാത്തവർ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
അപ്പൊ ഈ ഗുരുവായൂർ അമ്പലവുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്ന കുറെ കാര്യങ്ങൾ കളിച്ചു വളർന്ന് ഗുരുവായൂർ അമ്പലവുമായിട്ട് അത്ര അടുപ്പമുള്ള ഞാൻ പറയാതെ പോകുന്നത് ശരിയാവില്ല. എന്തൊന്നൊരു ക്ഷേത്രവുമായിട്ട് നടക്കരുത്, അത് മുഴുവൻ നടക്കുന്ന കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും വളരെ മുൻപിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ ഗുരുവായൂർ ക്ഷേത്രം. ഇവിടെ ശ്രീ കെ എസ് രാധാകൃഷ്ണൻ പറഞ്ഞു, ആ നിലവിളക്ക് കത്തുന്നിടത്താണോ നിങ്ങളുടെ ഗുരുവായൂരപ്പൻ ഇരിക്കുന്നത്? നിലവിളക്ക് എന്നല്ല അദ്ദേഹം പറഞ്ഞത്, ആ വിളക്ക് കത്തുന്നിടത്താണോ അദ്ദേഹം ഇരിക്കുന്നത്, നിങ്ങളുടെ ഗുരുവായൂരപ്പൻ ഇരിക്കുന്നത്? അപ്പൊ അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് ഒരു ബഹുമാന്യനായ ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ നിൽക്കുന്നുണ്ട്. അതുകൂടി കൂട്ടി പറയണം. ആ അഡ്മിനിസ്ട്രേറ്റർ ആരാന്നറിയോ? അതായത് ലോകായുക്തയിലെ കൈക്കൂലി വാങ്ങിയതിനെ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പ്രമുഖ വ്യക്തിയാണ് അദ്ദേഹം. I A എസുകാരനൊന്നുമല്ല.
അതെ.
എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ I A എസുകാരായിട്ട് വന്നിട്ടുള്ളവരൊക്കെ I A ക്ഷമിക്കണം, മറ്റേ അഡ്മിനിസ്ട്രേറ്റർമാരായി വന്നിട്ടുള്ളവരൊക്കെ I A എസുകാരായിരുന്നു. ഇത് I A എസുകാരനല്ല, I A എസുകാരനല്ലാണ്ട് ഒരു ക്ലർക്കായി അമ്മ മരിച്ചതിൻ്റെ പേരിൽ ജോലി കിട്ടുകയും പിന്നീട് സെക്രട്ടേറിയറ്റിലെ മഹാരഥന്മാരിൽ ഒരാളായിട്ട് മാറി ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്ററുമായി വന്ന ആ വ്യക്തിക്ക് രണ്ട് കേസുകളുണ്ട്. എവിടെ? ലോകായുക്തയിൽ. ആ കേസ് നിലനിൽക്കുകയാണ് അദ്ദേഹത്തെ ഗുരുവായൂർ അഡ്മിനിസ്ട്രേറ്ററാക്കിയത്. ആ അഡ്മിനിസ്ട്രേറ്ററെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് ചോദിച്ചത്, ആ വിളക്ക് കത്തുന്നിടത്താണോ നിങ്ങളുടെ ഗുരുവായൂരപ്പൻ ഇരിക്കുന്നത് എന്ന്. തീർന്നില്ല. ഈ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ചെയർമാനായിട്ട് ഒരു ബാർ മുതലാളിയെ നിശ്ചയിച്ച സർക്കാരിൻ്റെ പിന്തുടർച്ചാ സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്.
ദൈവഭക്തി എന്നതും ദൈവാനുഗ്രഹം എന്നതും വിശ്വസിക്കുന്നവരുടെ കാര്യമാണെന്ന് മനസ്സിലാക്കാൻ പ്രാപ്തിയില്ലാത്തൊരു സർക്കാരിൻ്റെ ഈ കുട്ടി സഖാക്കളുടെ ഈ സൈബർ ആക്രമണത്തെ സത്യത്തിൽ ഇത്തരത്തിലൊരു ചർച്ച ചെയ്യരുത് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം ഇവർ ചെയ്യുന്നതെല്ലാം ശരിയാണ്. ഒരു പ്രൊഫസർ ലീലാവതി എന്ന് പറയുന്ന കേരളം അങ്ങേയറ്റം ആദരിക്കുന്ന ഒരു വ്യക്തിക്ക് മഹാഭാരതത്തിലെ പാഞ്ചാലി വസ്ത്രാക്ഷേപത്തെ അനുസ്മരിക്കുമാറ് കണ്ണൂരിലുണ്ടായ ഒരു പോലീസ് നടപടിയെക്കുറിച്ച് മുടി ചവിട്ടിപ്പിടിച്ച സംഭവത്തെക്കുറിച്ചിട്ട് കവിത ഓർമ്മിപ്പിക്കേണ്ടി വന്നൊരു സംസ്ഥാനമാണ് കേരളം. ഈ കെ എസ് ചിത്ര പിണറായി വിജയൻ എന്ന് പറയുന്ന മഹാരാജാവിൻ്റെ സദസ്സിലെ ആസ്ഥാന ഗായികയൊന്നും അല്ല അനിൽ നമ്പ്യാർ. അവർ ചോരയും നീരുമുള്ള ഒരു മാതാപിതാക്കൾക്ക് ജനിച്ച ഒരു കുഞ്ഞാണ്. ശൈശവം കഴിഞ്ഞു, ബാല്യം കഴിഞ്ഞു, അവരുടെ കൗമാരം കഴിഞ്ഞു, അവരുടെ യൗവനം കഴിഞ്ഞിട്ടാണ് അവരെ ഇന്ന് നമ്മുടെ കേരളത്തിന് കിട്ടിയ യഥാർത്ഥത്തിലുള്ള ആരെയുടെ വരദാനം എന്ന് വിശേഷിപ്പിച്ചു. അതൊന്നുമല്ല വരദാനം, ഒരു പത്മശ്രീ നേടിയെടുത്തുകൊണ്ട് കേരളത്തിന് ലഭിച്ചൊരു വരദാനമാണ് ഈ ചിത്ര. അവരെ ഇങ്ങനെ അധിക്ഷേപിക്കാൻ ഇത്തരക്കാർക്കല്ലാണ്ട് ആർക്കാണ് സാധിക്കുക?